വ്യത്യസ്ത രുചിക്കൂട്ടുകൾ ഒരുക്കി ഭക്ഷണപ്രേമികളുടെ മനസ്സ് കീഴടക്കിയ Koppam Taste Buds Cakes and Cafe നവീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നാല് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി വൈവിധ്യമാർന്ന രുചിക്കൂട്ടുകൾ സമ്മാനിക്കുന്ന Taste Buds Cakes and Cafe Koppam Perinthalmanna റോഡിൽ പോലീസ് സ്റ്റേഷൻ എതിർവശം നവീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Karinganad unit president Ashraf Haji, Koppam unit president K T Shaji, ward member Neeladi Sudhakaran, Lions Club president M T Aslam, Koppam J C I president V T Mustafa, മറ്റു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നിങ്ങളിലെ ഭക്ഷണപ്രേമിയുടെ മനസ്സ് കീഴടക്കാൻ coffee, cakes, desserts, pizzas, burgers, shakes, juice, frieds, fried chicken, kunafa, momos എന്നിവയുടെ രുചി വൈഭവം തീർത്താണ് Taste Buds Cakes and Cafe നവീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിവിധ തരം ഫ്ലേവറുകളും വ്യത്യസ്ത രുചികളും ടേസ്റ്റ് ബഡ്സിലൂടെ ഭക്ഷണപ്രേമികൾക്ക് രുചിച്ചറിയാം. വെറൈറ്റി കേക്കുകളുടെ വ്യത്യസ്തമായ രുചിക്കൂട്ടുകളും ടേസ്റ്റ് ബഡ്സിന്റെ പ്രത്യേകതയാണ്. ഒറ്റയ്ക്കും കൂട്ടുകാർക്കൊപ്പവും കുടുംബത്തോടൊപ്പവും എത്തി രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള അന്തരീക്ഷവും Taste Buds Cakes and Cafe ഒരുക്കിയിട്ടുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആൻഡ് പ്രൊഫഷണൽ ബേക്കേഴ്സും ഷെഫുകളുമാണ് നിങ്ങൾക്കായി ഈ രുചിക്കൂട്ടുകൾ തയ്യാറാക്കുന്നത്. വൃത്തിയുള്ള അന്തരീക്ഷവും ടേസ്റ്റ് ബഡ്സിന്റെ ആകർഷണീയതയാണ്.
മികച്ച കസ്റ്റമർ സർവീസും സ്റ്റാഫ് സപ്പോർട്ടും എടുത്തു പറയേണ്ട ഘടകമാണ്. മിതമായ വിലയിൽ ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാകുന്നു എന്നതും ടേസ്റ്റ് ബഡ്സിന്റെ പ്രത്യേകതയാണ്.